Hi, welcome back to MalusVlog. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ശൈത്യകാല വിളയായിട്ടുള്ള ഒരു വിള തന്നെയാണ്. അങ്ങോട്ട് നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മുടെ ക്യാരറ്റ് ആണ്. ക്യാരറ്റ് ഈ ഒരു സമയത്ത് ഒരു സെപ്റ്റംബർ ഒക്ടോബറോട് കൂടെ തന്നെ വിത്ത് പാകി മുളപ്പിച്ച് ജാനുവരി ഫെബ്രുവരി ആവുമ്പോൾ നമുക്ക് വിളവെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. ഇവിടെ നമുക്ക് തണവ് കൂടി വരുന്ന സമയം എന്ന് പറയുന്നത് നമ്മുടെ ഡിസംബറോട് കൂടിയിട്ടാണ്, നവംബർ ലാസ്റ്റ് ഡിസംബർ സ്റ്റാർട്ടിങ്ങോട് കൂടിയിട്ടാണ് നമുക്ക് തണവ് കൂടി വരുന്നത്. ഇവിടെ നമുക്ക് കറക്റ്റ് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർച്ച് പകുതി വരെ നമുക്ക് നല്ല രീതിയിൽ മഞ്ഞുണ്ട്. ഇപ്പോഴും മഞ്ഞ് തന്നെയാണ്. അപ്പോൾ മഞ്ഞുകാലത്ത് ഒരു ചെറിയ തണവെങ്കിലുള്ള സമയത്ത് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ ക്യാരറ്റ്. അപ്പോൾ ക്യാരറ്റ് കൃഷി ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴൊക്കെയാണ് വളം ഇട്ട് കൊടുക്കേണ്ടത്, എന്തൊക്കെ വളമാണ് ഇട്ട് കൊടുക്കേണ്ടത് എന്നുള്ള ചെറിയൊരു വീഡിയോ ആണ്. സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കടക്കാം. ക്യാരറ്റ് കൃഷിയുടെ ഈ ഒരു വീഡിയോ ഇട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് വാച്ച് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തി വിട്ടേക്ക് കേട്ടോ. അതുപോലെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ ഓർത്തോളാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എന്താ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. മെയിനായിട്ട് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ഒരു ഇതെന്ന് പറയുന്നത്, ഈ സംഭവം നമുക്ക് നമ്മുടെ ചട്ടിയിലോ ചാക്കിലോ ഗ്രോ ബാഗിലോ ഒക്കെ സ്ഥലപരിമിതി ഉള്ളവർക്ക് വെച്ച് പിടിപ്പിക്കാവുന്ന ഒന്ന് തന്നെയാണ്. അങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ഗ്രോ ബാഗ് മിശ്രിതം നിറയ്ക്കുമ്പോൾ അതിൽ കുറച്ച്, നിങ്ങൾക്ക് പറഞ്ഞുതരാൻ സമ്മതിക്കുന്നില്ലേ കുഞ്ഞിപ്പാപ്പ? ആ കുഞ്ഞു, അയ്യോ കുഞ്ഞുപാപ്പ കടക്കിയിട്ട് അമർത്തണു. കുഞ്ഞ് ക്യാരറ്റ് തൈ ഇവിടെ കുഞ്ഞ് ക്യാരറ്റ് വന്നു തുടങ്ങിയിട്ട് അതാണ് നമ്മുടെ കുഞ്ഞു പാപ്പ ഇട്ടിട്ട് ഇങ്ങനെ നമ്മുടെ മാന്തിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ, കുഞ്ഞ് ക്യാരറ്റിന്റെ തലപ്പ് വന്ന് കണ്ടോ, അതാണ് നമ്മുടെ കുഞ്ഞിപ്പാപ്പ മാന്തിക്കൊണ്ടിരിക്കുന്നത്. പൊട്ടിക്കാറൊന്നും ആയിട്ടില്ല. ഇനിയും കൃത്യം ഒരു മാസം കൂടെ വേണം നമുക്ക് ഇവിടുന്ന് വിളവെടുക്കാനായിട്ട്. ഇവിടെ കടക്കിട്ട് മാന്താണെന്നേ. അപ്പൊ നമ്മള് ഇത് പാകുമ്പോ നമുക്ക് നമ്മള് പാടത്ത് പറമ്പിലൊക്കെയാണ് നമ്മൾ ചെയ്യ വ്യാവസായിക അടിസ്ഥാനത്തിലാണ് കൃഷി ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വിത്ത് പാകി മുളപ്പിച്ചെടുക്കുന്ന ഒന്നാണ് നമ്മുടെ ക്യാരറ്റ്. അതായത് നമ്മൾ ഉള്ളി മുമ്പത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്ത ഉള്ളി നമ്മുടെ ബീട്രൂട്ടും ഒക്കെ ചെയ്യുന്നത് പോലെ തന്നെ തന്നെയാണ് നമ്മൾ ക്യാരറ്റും കൃഷി ചെയ്യുന്നത്. എല്ലാ കൃഷികളിലും നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ദാ ഇവിടെയും ഡ്രിപ്പ് ഇറിഗേഷൻ ആണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. നല്ല രീതിയിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ജലസേചനം ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ ചെടികളുടെ കടക്കിലോട്ട് വെള്ളം എത്തുന്നതായിരിക്കും. അധികം വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ ഒരു സെന്റ് സ്ഥലത്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു ഇരുപത്തഞ്ച് ഗ്രാം വിത്ത് മാത്രം മതിയാവുള്ളൂ. കൂടുതൽ വിത്തിന്റെ ആവശ്യമൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ കൃഷി ചെയ്യുന്നതിന് മുമ്പായിട്ട് എല്ലാ വട്ടവും നമ്മൾ പറയുന്നത് പോലെ തന്നെ നമ്മുടെ സ്ഥലം നല്ല രീതിയിൽ നമ്മൾ കിളച്ച് ഒരുക്കിയതിന് ശേഷം അതിലേക്ക് കാലിവളമോ അല്ലെങ്കിൽ കോഴിവളമോ നമുക്ക് കൂട്ടി കലർത്തി കൊടുത്തിട്ട് നമ്മുടെ മണ്ണ് പരുവപ്പെടുത്തി എടുക്കേണ്ടതാണ്.
അതുപോലെ നമ്മൾ വാരം എടുത്തിട്ടാണ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാരം എടുത്തിട്ട് നമുക്ക് ചെയ്യാം. അല്ലാതെ തന്നെ നമ്മൾ പാടത്തൊക്കെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് വാരം എടുക്കാതെ നമ്മൾ പരുവപ്പെടുത്തി എടുത്തിട്ടുള്ള മണ്ണിലോട്ട് ഡയറക്റ്റ് നമുക്ക് വിത്ത് പാകാവുന്നതാണ്. വാരം എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത് സെന്റിമീറ്റർ ഉയരവും മുപ്പത് സെന്റിമീറ്റർ വീതിയുള്ള തടങ്ങൾ എടുത്തിട്ട് അതിലേക്ക് ഒരു മുപ്പത് സെന്റിമീറ്ററും അകലം പാലിച്ചിട്ട് നമുക്ക് ഈ ചെടികൾ നമ്മൾ ഒരു സൈഡിൽ വിത്ത് വിതച്ചതിന് ശേഷം പറിച്ച് നടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് നടാവുന്നതാണ്. വിത്ത് വിതയ്ക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് വിത്ത് വിതച്ച് കൊടുക്കാവുന്നതാണ്. മണ്ണ് നല്ല ഇളക്കുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല വലിപ്പമുള്ള നീളമുള്ള ക്യാരറ്റ് കിട്ടുകയുള്ളൂ. നമ്മൾ കുഞ്ഞിപ്പാറു നമ്മൾ വിത്ത് വിതച്ച് കൃത്യം ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് മൊത്തം ഇങ്ങനെ മുളച്ച് കിട്ടുന്നതായിട്ട് കാണാൻ പറ്റും വിത്തൊക്കെ. അങ്ങനെ മുളച്ച് കിട്ടിക്കഴിയുമ്പോൾ നമ്മളൊരു മൂന്നാഴ്ച പരുവം ഈ ഒരു ചെടിക്ക് ആയി കഴിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഈ ചെടിയെ അടുത്തടുത്ത് നിൽക്കുന്നത് ഇവിടെ നിൽക്കണുണ്ടോ, ഇങ്ങനെ അടുത്തടുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അത് പറിച്ച് മാറ്റി നടേണ്ടവർക്ക് മാറ്റി നടാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ നെല്ല് വിതയ്ക്കുന്നത് പോലെ വിതച്ച് ഇങ്ങനെ ഇതാക്കാന്ന് വെച്ചാലും അടിക്ക് മണ്ണ് നല്ല ഇളക്കമുള്ള മണ്ണാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല വലുപ്പത്തിൽ നമ്മുടെ കായ കിട്ടുന്നതായിരിക്കും കേട്ടോ. വിത്ത് മുളച്ച് മൂന്നാഴ്ചയാകുമ്പോൾ നമ്മൾ കരുത്തുള്ള നിർത്തിയിട്ട് ബാക്കി പറിച്ചു കളയാന്ന് പറഞ്ഞല്ലോ. അങ്ങനെ പറിച്ചു കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മുടെ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കമ്പോസ്റ്റൊക്കെ മണ്ണായിട്ട് കൂട്ടി കലർത്തിയതിന് ശേഷം മേൽവളമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ നമുക്ക് കീട രോഗബാധകളൊന്നും വരാതിരിക്കാനായിട്ട് സ്യൂഡോമോണാസോ അല്ല എങ്കിൽ ട്രൈക്കോഡർമ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഉള്ള ആ ഒരു മിശ്രിതമൊക്കെ നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് കീടരോഗബാധകളൊന്നുമില്ല, നമ്മുടെ ചെടി വളർന്നു വരുന്നതായിട്ടും നമുക്ക് നല്ല രീതിയിൽ കായ, അതായത് നമ്മുടെ ക്യാരറ്റ് ഉണ്ടായി കിട്ടുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കും.
ക്യാരറ്റ് കൃഷിയെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്ന് ആഗ്രഹമുള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിനു മുമ്പ് ക്യാരറ്റ് കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ക്യാരറ്റിൻ്റെ നമ്മൾ നട്ടതിന് ശേഷം അത് പറിച്ചെടുത്ത് വിൽക്കുന്ന വീഡിയോസൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വീഡിയോസ് കാണണമെന്ന് ആഗ്രഹമുള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു വീഡിയോ കാണാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ട് ഇരിക്കുന്നതിൻ്റെ ഇടയിൽ ഇനിയും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ ആരെങ്കിലും കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഇപ്പോഴും നമ്മുടെ എല്ലാ വീഡിയോസും കാണുന്നതിൽ എൺപത് ശതമാനം പേരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് വാച്ച് ചെയ്യുന്നവരാണ്. ഇപ്പോൾ നമ്മുടെ ഒരു മൂന്നാല് വീഡിയോയോളം പത്ത് ലക്ഷത്തിനോട് അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു പത്ത് ലക്ഷം പേരിൽ ഒരു ലക്ഷം പോലും തികച്ചടി സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് ഇപ്പോഴും ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാത്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളിഷ്ടപ്പെടുന്നവരാണെങ്കിൽ, ഞങ്ങളുടെ ഈ ഒരു കൊച്ചു ഫാമിലി ഇഷ്ടപ്പെടുന്നവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു നിമിഷം തന്നെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ.
വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ കാണുന്ന എല്ലാ വീഡിയോസും. നമ്മൾ നമ്മുടെ പാടത്ത് തന്നെ ചെയ്യുന്ന കൃഷികളെ കുറിച്ചിട്ടാണ് ഇടുന്നത്. നമുക്ക് നമ്മൾ തന്നെ ചെയ്ത് സക്സസ് ആയ കാര്യങ്ങൾ മാത്രമേ ഈ ഒരു വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും കണ്ട് പ്രോത്സാഹിപ്പിക്കാനായിട്ട് മറക്കല്ലേ കേട്ടോ. നിങ്ങളടിക്കുന്ന ഓരോ സബ്സ്ക്രൈബും ഞങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ്, നല്ല ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് ഇടാനായിട്ടുള്ള ഒരു പ്രചോദനം കൂടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോസ് ഇങ്ങനെ കൃഷിയെക്കുറിച്ച് സെർച്ച് ചെയ്യുന്നവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് മാത്രമേ നമ്മളിതിലൂടെ ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഞങ്ങളുടെ ഈ ഒരു ഫാമിലിയെ നിങ്ങളുടെ ഒരു ഫാമിലിയിലോട്ട് ചേർക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ വാച്ച് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനനുസരിച്ച് നമുക്ക് പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ.
നമ്മൾ വിത്ത് പാകി മുളപ്പിച്ച് കൃത്യം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു മൂന്നാഴ്ച പരുവായി കഴിയുമ്പോൾ നമുക്ക് മേൽവളങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. ചാണകപ്പൊടി തന്നെയാണ് കേട്ടോ. ഒന്നെങ്കിൽ ചാണകം കലക്കിയിട്ടുള്ള വെള്ളം അല്ലെങ്കിൽ ചാണകപ്പൊടിക്കാണ് നമ്മൾ കൂടുതലായിട്ടും ഇട്ട് കൊടുക്കുന്നത്. പാകമാവുന്നതിന് മുമ്പ് നമ്മുടെ കുഞ്ഞിപ്പാപ്പ അത് വലിക്കുന്നത് കൊണ്ട് തന്നെ പരമാവധി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അല്ല കുഞ്ഞാവേ, ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്കിത് വിറ്റ് കാശ് മേടിക്കാനൊന്നും കിട്ടില്ല. ഇവിടെ തന്നെ വലുപ്പമാവുന്നതിന് മുമ്പ് വലിച്ചെടുക്കും. ഈ ഒരു പരുവം നമ്മൾ കണ്ടല്ലോ, അതായത് നമ്മൾ വിത്ത് പാകി മുളപ്പിച്ച് കൃത്യം മൂന്നര മാസം നാല് മാസത്തിനുള്ളിൽ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു പരുവത്തിനല്ലാട്ടോ വിളവെടുക്കേണ്ടത്. വിളവെടുക്കുമ്പോൾ അത്യാവശ്യം വലിപ്പമായി മൂത്തതിന് ശേഷം നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. ഈ കുട്ടി ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂക്കുന്നതിന് മുമ്പ് നമ്മൾ വിളവെടുക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പാടത്തുള്ള ഈ ഒരു കൃഷി ഉപകാരം ഇല്ലാതായി തീരും. അപ്പോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരണവരേക്ക് ബൈ ബൈ. ബൈ പറഞ്ഞേ കുഞ്ഞുവാവ്, ബൈ പറ. കുഞ്ഞുവാവയാണ് പറിച്ചെടുത്തുകൊണ്ട് കൊച്ച്. ബൈ ബൈ പറ.
Bye bye.
Bye bye.